ഹായ് ഗൈസ്, പിന്നെ എന്തെന്ന് വെച്ചാൽ കാണാത്ത പറമ്പും കാര്യങ്ങളും കവുങ്ങും തോട്ടങ്ങളും നല്ല അടിപൊളിയായ ഒരു പ്ലേസാണ് ഇതെന്ന് വെച്ചാൽ. എവിടെയെന്ന് വെച്ചാൽ കൊട്ടോടി കുടുംബൂർ എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇങ്ങനെ വയൽ കൂടി നടന്ന് കൊണ്ട് പോവാണ്. ഞാന്ന് വെച്ചാൽ ടൗണിൽ ജനിച്ചൊരു ആളാണ്. ഇങ്ങനത്തെ കാടും പ്രദേശങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഈ ഒരു നാട്ടിൽ വരിക. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ലൊക്കേഷൻ പറഞ്ഞാൽ കുടുംബൂർ പാലം കഴിഞ്ഞ് അതിന്റെ തൊട്ട് ബാക്കിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ നല്ലൊരു പ്ലേസ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ.